History of India 1 BHIC 101 IGNOU offer ചെയ്യുന്ന BA ഹിസ്റ്ററിയുടെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആണിത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ IGNOU term end examination വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അവിടെ നിങ്ങൾക്ക് കാണാം, ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. ഇവിടെ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, അതുപോലെ തന്നെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, learnwise ന്റെ ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നിവയെല്ലാം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോ നമുക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു തരാനായിട്ട് നമ്മോടൊപ്പം ഉള്ളത് MA ഹിസ്റ്ററിയിൽ ബിരുദം നേടിയിട്ടുള്ള learnwiseന്റെ ഫാക്കൽറ്റി കം മെന്ററായ ആതിര മാം ആണ്. സോ ഇനി അങ്ങോട്ട് ആതിര മാം പറയുന്നത് ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, എക്സാമിന് അത് അതുപോലെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
ഹായ് ഓൾ, നമുക്കിന്ന് BA history ഹോണേഴ്സിലെ ഫസ്റ്റ് ഇയറിലെ വൺ ഓഫ് the core പേപ്പറായിട്ടുള്ള BHIC 101 History of India 1 എന്ന പേപ്പറിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലോട്ട് പോവാം അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് ജനറലായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ട്രെൻഡ് എങ്ങനെയാണ്, പാറ്റേൺ എങ്ങനെയാണ് എന്നൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ബ്ലോക്കിലൂടെയും യൂണിറ്റിലൂടെയും പോവാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഒരു ജനറൽ അനാലിസിസ് നോക്കുമ്പോൾ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചതായിട്ട് ഇതിൽ വരുന്നത് മെയിനായിട്ടും മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള എസ്സേസ് എഴുതാനായിട്ടാണ്. 400 വേർഡ്സിനുള്ളിൽ വരുന്ന 20 മാർക്കിൻ്റെ എസ്സേസ്. സോ ഇതൊരു ലോങ് എസ്സേ ആയിരുന്നു. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് അറ്റൻഡ് ചെയ്യണം. ഈ ഒരു എസ്സേ എഴുതുന്ന സമയത്ത് നമ്മളോട് എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ആ ഒരു ക്വസ്റ്റ്യൻ്റെ എല്ലാ ആസ്പെക്ട്സും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ നമ്മളോട് വേദിക് പീരീഡിനെ പറ്റി എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേദിക് പീരീഡിൻ്റെ ഒറിജിൻ തുടങ്ങി അതിൻ്റെ സോഷ്യൽ, കൾച്ചറൽ, എക്കണോമിക് ആസ്പെക്ട്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ അതിനെ ആ ഒരു ക്വസ്റ്റ്യനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. Then അടുത്ത ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. ഈ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് 200 വേർഡ്സിന് എഴുതേണ്ട 10 മാർക്ക് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസിൽ നമ്മൾ എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് നമ്മൾ ജസ്റ്റ് അതിന് മാത്രം ആൻസർ ചെയ്താൽ മതിയോ, അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്ന രീതിയിൽ, അല്ലാതെ നമ്മൾ മറ്റു പല ആസ്പെക്ട്സിലോട്ടും പോവേണ്ടതില്ല. ഫോർ എക്സാമ്പിൾ പറയുക, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസിലൊക്കെ വരാനുള്ള സാധ്യത അശോകാസ് ധമ്മ അങ്ങനെ പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. സോ അപ്പോൾ ജസ്റ്റ് അതിനെപ്പറ്റി മാത്രം മെൻഷൻ ചെയ്ത് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എഴുതാം. അങ്ങനെ പിന്നെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത് കമ്പാരറ്റീവ് അസസ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു കമ്പാരറ്റീവ് അല്ലെങ്കിൽ അസസ്മെൻറ്റ് ക്വസ്റ്റ്യൻസിലോട്ട് വരുമ്പോൾ മെയിനായിട്ടും ഏതെങ്കിലും ഒരു രണ്ട് കാര്യങ്ങളെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരിക്കും, അതും കമ്പയർ ചെയ്ത് എഴുതാനായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മെച്യൂർ ഹാരപ്പയിലും ഏർലി ഹാരപ്പയിലും ഉണ്ടായിരുന്ന സൊസൈറ്റിയിലെ ഡിഫറൻസ് എന്താണെന്നോ, ഇല്ലെങ്കിൽ വേദിക് സൊസൈറ്റിയും ഏർലി വേദിക് സൊസൈറ്റിയും വേദിക് സൊസൈറ്റിയും തമ്മിലുണ്ടായിരുന്ന ഡിഫറൻസസ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെയായിരിക്കാം. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് കാലഘട്ടത്തെയും സ്വഭാവ സവിശേഷതകൾ എങ്ങനെയായിരുന്നു എന്ന് മെൻഷൻ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഇത് ഡിഫറെൻ്റ് ആയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ വേണം നമ്മുടെ ആൻസർ എഴുതാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു അനലറ്റിക്കൽ സ്കില്ല് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ആൻസർ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ മെയിനായിട്ടും കവർ ചെയ്യുന്ന ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിറ്റററി ആൻഡ് ആർക്കിയോളജിക്കൽ സോഴ്സസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെയാണ് ലിറ്റററി സോഴ്സസും ആർക്കിയോളജിക്കൽ സോഴ്സസും നമ്മളെ ഹിസ്റ്ററിയെ റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെയാണ് ലിറ്റററിയും ആർക്കിയോളജിക്കൽ സോഴ്സസ് എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. പിന്നെ ഹാരപ്പൻ സിവിലൈസേഷൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ലൈക്ക് എക്കോണമി ചോദിച്ചിട്ടുണ്ട്, സൊസൈറ്റി ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയി കണ്ടുവരുന്നത് അവരുടെ എക്സ്റ്റെൻറ്റും സെറ്റിൽമെൻറ്റും ആണ്. സെറ്റിൽമെൻറ്റ് പാറ്റേൺസ് ആണ്. അത് ഏർലി ഹാരപ്പയിലും മെച്യൂർ ഹാരപ്പയിലും ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേദിക് പീരീഡാണ്. വേദിക് പീരീഡ് ഏതൊക്കെ മീൻസ് ഏതൊക്കെ ഭാഗങ്ങളാണ് early later Vedic period cover ചെയ്യുന്നത്, അതുപോലെ തന്നെ എന്താണ് സൊസൈറ്റി, എക്കോണമി, കൾച്ചറൽ ആസ്പെക്ട്സ്, ഇത്രയും കാര്യങ്ങൾ വേദിക് സൊസൈറ്റിന്ന് അല്ലേ സോറി വേദിക് പീരീഡ് എന്ന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. Then അടുത്തത് നമ്മുടെ റൈസ് ഓഫ് ഫിലോസഫീസ് ആണ്, അല്ലെങ്കിൽ rise of new religions in 6th century BC നമുക്കറിയാൻ പറ്റും. ബുദ്ധിസം, ജൈനിസം, അജീവികാസ് പോലുള്ള മതങ്ങളുടെ ഉത്ഭവം. അപ്പോൾ മെയിനായിട്ടും ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിക്കാനായിട്ടുള്ള സാധ്യത റീസൺസ് ചോദിക്കാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ പുതിയ റിലീജിയൻസ് ഉദ്ഭവിക്കാനായിട്ടുണ്ടായിരുന്ന കാരണങ്ങൾ ചോദിക്കാം. Then ഇവരുടെ ഫിലോസഫീസ് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കാം. അതുപോലെ തന്നെ ഇവ എന്തുകൊണ്ട് ആ ഒരു ഷോർട്ട് പീരീഡ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു വന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യനും നമുക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ മൗര്യൻ ഇറയുടെ മെയിനായിട്ടും administration, economy, art, architecture, Ashoka's Dhamma, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് ചോദിക്കാം. ഈ അശോകാസ് ധമ്മയൊക്കെ നമ്മുടെ ഷോർട്ട് ക്വസ്റ്റ്യൻസിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. പിന്നെ അടുത്തത് കൾച്ചറലും സയൻറ്റിഫിക് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ആണ്. Like mathematics, astronomy, medicine in India, ഇങ്ങനെയുള്ള ടോപ്പിക്സൊക്കെ കവർ ചെയ്തിട്ട് പോവുക. പിന്നെ women's position in ancient India എങ്ങനെയായിരുന്നു, ഈ ഒരു ജെൻഡർ പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെ എങ്ങനെയായിരുന്നു ആ ഒരു പീരീഡിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതും നമ്മൾ കവർ ചെയ്യേണ്ട ടോപ്പിക്സ് ആണ്. സോ ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിൻ്റെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പോർഷൻസ് എല്ലാം നമ്മൾ കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു പേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമുക്കൊരു ഏൻഷ്യൻ്റ് ഇന്ത്യയെ പറ്റി കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ അനലറ്റിക്കൽ സ്കില്ലോട് കൂടിയിട്ട് ഇപ്പോൾ ഓരോ ടോപ്പിക് എടുത്താലും അതിനെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട്, ലൈക്ക് ഇപ്പോൾ വേദിക് ഒരു പീരീഡ് പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും, ലൈക്ക് അതിൻ്റെ എക്കോണമി പഠിക്കുക, സോഷ്യൽ ആസ്പെക്ട്സ് പഠിക്കുക, റിലീജിയസ് ആസ്പെക്ട്സ് പഠിക്കുക, ഫിലോസഫിക്കൽ ആസ്പെക്ട്സ് പഠിക്കുക, ഇനി എന്തെങ്കിലും ടെക്നോളജിക്കലി കൾച്ചറലായിട്ടുള്ള ഇൻഫ്ലുവൻസസ് അത് പഠിക്കുക. സോ എൻറ്റയർലി നമ്മൾ ആ ഒരു ഏൻഷ്യൻ്റ് ഇന്ത്യ എങ്ങനെയായിരുന്നു എന്നതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനിയൊരു ബ്ലോക്ക് വൈസ് ഒരു അനാലിസിസിലോട്ട് പോവുകയാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നമുക്ക് ഡയറക്റ്റ്ലി ചോദിക്കാനായിട്ട് 8 ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ്ലി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും പോർഷൻസ് അവിടെ കവർ ചെയ്യുന്നുണ്ട് block reconstructing ancient Indian history എന്ന് പറയുന്ന ആ ബ്ലോക്കിൽ. Then block 2 advent of food production and Harappan civilization എന്ന് പറയുന്നതിൽ ഒരു 6 ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. Then block 3-ൽ ഒരു Vedic period and cultural transition എന്ന് കൾച്ചേഴ്സ് ഇൻ ട്രാൻസിഷൻ എന്ന് പറയുന്ന ആ ഒരു പേപ്പറിൽ ഒരു 11 ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ആ ഒരു സാധ്യതയുണ്ട്. Then block 4-ൽ 6 century BCE to 200 BCE എന്ന് പറയുന്ന ഒരു പേപ്പറിൽ ഏകദേശം 20ഓളം ക്വസ്റ്റ്യൻസും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഇത്രയും ടോപ്പിക്സൊക്കെ ഈ ബ്ലോക്കുകളിലൊക്കെ ആയിട്ട് കവേർഡാണ്. സോ ഇതിൽ നിന്നും ഇത്രയ്ക്കധികം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കി പഠിക്കേണ്ടത് ഏതാണ്? ബ്ലോക്ക് 3 നിന്നും ബ്ലോക്ക് 4 നിന്നുമാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ടുള്ള സാധ്യതകൾ. സോ അതിനെ കുറച്ചും കൂടി ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഓക്കെ, then ഇനി നമ്മൾ ജൈനിസം, ബുദ്ധിസം, അജീവികാസ്, മൗര്യ എന്ന് പറയുന്നത്, മൗര്യാസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലോക്ക് 3ഉം 4ഉം ആ ഒരു ടോപ്പിക്കുകൾ high frequency of question rate നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മോഡറേറ്റ് ആയിട്ട് കവറേജ് വരുന്നതാണ് ജോഗ്രഫിക്കൽ റീജിയൻസും ആൻഡ് സോഴ്സസും ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് എൻവയറമെൻറ്റും science and technology, gender perspectives എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കുകളൊക്കെ. Then നമുക്ക് അധികം ക്വസ്റ്റ്യൻസ് കണ്ടുവരാത്ത ഭാഗങ്ങളാണ് hunting gathering societies, Neolithic phase എന്ന് പറയുന്നത്. ഒരുവിധം ക്വസ്റ്റ്യൻ പേപ്പറിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ ജസ്റ്റ് അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, then ഇനി നേരത്തെ പറഞ്ഞ പോലെ ടോപ്പിക് വൈസ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇനി നമ്മൾ ഒരു ബ്ലോക്ക് വൈസ് മാർക്ക് വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ block 1 reconstructing ancient Indian history എന്ന് പറയുമ്പോൾ 160 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതയുള്ള അത്രയും പോർഷൻസ് അതിൽ കവർ ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് 2-ൽ advent of food production and Harappan civilisation 120 മാർക്സും, block 3-ൽ Vedic period and culture in ട്രാൻസിഷനിൽ 220 മാർക്സും, ബ്ലോക്ക് 4-ൽ India 6th century BCE to 200 BC എന്ന് പറയുമ്പോൾ 400 മാർക്സും. ഇത്രയും മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് ആ ഓരോ ഈച്ച് ബ്ലോക്കിൽ തന്നെ നമുക്ക് ചോദിക്കാം, കാരണം അത്രയും ടോപ്പിക്സ് അതിൽ വരുന്നുണ്ട്. ഓക്കെ, then ഇനി ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും ടോപ്പിക് ഐഡൻറ്റിഫിക്കേഷനൊക്കെ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ടോപ്പിക്സ് തന്നെയാണ്. ലിറ്റററി സോഴ്സസ് 2 ടൈം ചോദിച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സിലബസിൽ. Then archaeological സോഴ്സസും 2 ടൈം ചോദിച്ചിട്ടുണ്ട്. Then Harappan civilisation 5 ടൈംസ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഏൻഷ്യൻ്റ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിഗ്നിഫിക്കൻസ് ഈ ഒരു ടോപ്പിക്കിനുണ്ട്. പിന്നെ വേദിക് പീരീഡ് 2 പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. Then Mauryan Empire 4 പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. സോ നമ്മൾ ഇത്രയും പോർഷൻസ് ഇത്രയും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സ്ഥിതിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇനി നമുക്കൊരു പ്രഡിക്ഷൻ ഇല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റി നമ്മൾ ഇതിന് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക. ലിറ്ററേച്ചറും ആർക്കിയോളജിക്കൽ സോഴ്സസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി തന്നെ പോകണം, ഭയങ്കര ഹൈ പ്രോബബിലിറ്റി ആണ്. അതുപോലെ ഹാരപ്പൻ സിവിലൈസേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹൈ പ്രോബബിലിറ്റി ആണ്, ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Then Vedic പീരീഡിന് ഒരു മോഡറേറ്റ് ടു ഹൈ പ്രോബബിലിറ്റി ഉണ്ട്, ചോദിക്കാം ചോദിക്കാതിരിക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അതെന്താണ്, എന്നാലും നമ്മളത് മനസ്സിലാക്കി പഠിച്ചു പോവുക, കുറച്ച് എളുപ്പമാണ് ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. നമ്മൾ ചെറുതിലേ തൊട്ട് പഠിച്ചു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. Then Mauryan എംപയറിലും എന്താണ് അത്യാവശ്യം പ്രോബബിലിറ്റി നമുക്ക് കാണുന്നുണ്ട്. ബുദ്ധിസവും ജൈനിസത്തിൻ്റെയും ആ ഒരു റേസും അതുപോലെ തന്നെ ഇവല്യൂഷനും കാര്യങ്ങളൊക്കെ മോഡറേറ്റ് പ്രോബബിലിറ്റി ആണ്, എങ്കിലും വായിച്ചു പോവുക. ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് വേറെ ഏതെങ്കിലും എസ്സേക്കാളും കൂടുതൽ ഒരു ഈസി ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. സോ അത് നമുക്ക് കവർ ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ട്. ജെൻഡർ പേഴ്സ്പെക്റ്റീവും മോഡറേറ്റ് പ്രോബബിലിറ്റി ആണ്. Then അതുപോലെ തന്നെ കൾച്ചറൽ ആൻഡ് സയൻറ്റിഫിക് ഡെവലപ്മെൻറ്റ്സും കുറച്ച് ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ആണ് ഉള്ളത്. പക്ഷേ ഇത്രയും ടോപ്പിക്സ് നമ്മളിതിൽ കവർ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. മോഡറേറ്റ് പ്രോബബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളത് ഒഴിവാക്കാനല്ല, പക്ഷേ കുറച്ചും കൂടി ഫോക്കസ് നന്നായിട്ടൊരു ബാക്കിയിപ്പോൾ സോഴ്സസിലൊക്കെ ഒരു എസ്സേ വന്നാൽ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് നിങ്ങളുടെ ബെസ്റ്റ് കൊടുക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഇതെല്ലാം നിങ്ങൾ പഠിച്ച് വെക്കുക. ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അങ്ങനെ വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. Then പിന്നെന്താണ് മെയിനായിട്ടും നമ്മുടെ ഈ ഒരു സോഴ്സസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടതുണ്ട്. നമ്മളെങ്ങനെയാണ് ഇന്ത്യൻ ഹിസ്റ്ററി റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്ന ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള സോഴ്സസ് എന്നുള്ളത്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷനും വേദിക്കും മൗര്യനും റിലീജിയസ് മൂവ്മെൻറ്റ്സും gender perspective, cultural and intellectual developments. അപ്പോൾ ഈ ടോപ്പിക്കുകൾ വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നത്, ഇതല്ലാതെയും വേറെ കുറേ ടോപ്പിക്കുകൾ നമ്മുടെ ടെക്സ്റ്റിലുണ്ട്. പക്ഷേ ഇത്രയും ടോപ്പിക്കുകൾ നമ്മൾ മെയിനായിട്ടും പഠിച്ച് വെക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു പേപ്പർ ഞാൻ പറഞ്ഞു ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ ഏൻഷ്യൻ്റ് പീരീഡിൽ ഇന്ത്യ എങ്ങനെയായിരുന്നു എന്ന് ഓരോ വിദ്യാർത്ഥി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ ഏൻഷ്യൻ്റ് ഇന്ത്യൻ ഹിസ്റ്ററി പഠിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ ഇത്രയും ടോപ്പിക്സ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാത്ത് കയറ്റി വെക്കുക അല്ലെങ്കിൽ പഠിച്ച് വെക്കുക. ഓക്കെ, നമ്മളിവിടെ പഴയ ഒരു ട്രഡീഷണൽ ഹിസ്റ്ററി പഠിത്തമൊന്നുമല്ല, അതായത് ഡേറ്റുകളും രാജാക്കന്മാരും ഒക്കെ കൃത്യമായി പഠിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. മറിച്ച് ഓരോ കാലഘട്ടവും എങ്ങനെയായിരുന്നു എല്ലാ മേഖലയിലും എന്നുള്ളതാണ് ഇപ്പോൾ ഹിസ്റ്ററിയിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മെയിനായിട്ടും ഒരു പോർഷൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ സോഷ്യൽ, കൾച്ചറൽ, എക്കണോമിക്കലായിട്ടുള്ള ആസ്പെക്ട്സ് അങ്ങനെ എല്ലാ രീതിയിലും മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മൾ ചരിത്രത്തെ എന്നുള്ളതാണ്. ഓക്കെ.
ഇനി നമുക്കിവിടെ learnwise ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സെക്ഷൻ 1-ൽ വരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലിറ്റററി സോഴ്സസിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിൻ്റെ ലിമിറ്റേഷൻസും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ literary sources fully depend on ചെയ്യാൻ പറ്റില്ല, കാരണം ലിറ്റററി സോഴ്സസിന് എവിഡൻസസും കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കാനായിട്ടില്ല. അതിൽ ഒരുപാട് ഇപ്പോൾ ഒരു എഴുതുന്ന ഒരാളുടെ ഒരു ഓതറുടെ പെർസെപ്ഷൻസും അതിൽ ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ആളുടെ വ്യൂ പോയിന്റിലൂടെയാണ് ഓരോ ലിറ്റററി സോഴ്സും പോകുന്നത്. സോ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ ഫാക്ട്സിനെ ഇല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ഒബ്ജക്റ്റീവായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് സോർട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. സോ ആ ലിമിറ്റേഷൻസ് എന്താണെന്നും കൂടി നമ്മൾ പഠിച്ചു വെക്കുക. ലിറ്റററി സോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളതും നമ്മൾ നോക്കി വെക്കുക. Then Harappan സിവിലൈസേഷനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ എക്കണോമിക്കലും സോഷ്യലും സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ. അതുപോലെ ഏൻഷ്യൻ്റ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഹാരപ്പൻ്റെ ഒരു ഹൈലൈറ്റഡ് ആയിട്ടുള്ള യുണീക്ക് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള രീതിക്കുമാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. സോ ഇതെല്ലാം നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷനിൽ നോക്കുക. Then Vedic പീരീഡിൽ കണ്ടോ, ഏർലി വേദിക് പീരീഡും ലേറ്റർ വേദിക് പീരീഡും കമ്പയർ ചെയ്തുകൊണ്ട് എഴുതാനായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. സോ ആ രണ്ട് പീരീഡിനെ പറ്റിയിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് എഴുതുക. പിന്നെ നമുക്ക് കുറച്ച് ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളത് development of urbanisation in ancient India എങ്ങനെയായിരുന്നു, അതിൽ അയൺ ടെക്നോളജിയുടെ റോൾ എങ്ങനെയായിരുന്നു എന്നുള്ളതായിരുന്നു ഒരു ക്വസ്റ്റ്യൻ. അതുപോലെ തന്നെ മെസോളിത്തിക് ആർട്ട് ആൻഡ് കൾച്ചർ എങ്ങനെയാണ്, മെസോളിത്തിക് റോക്ക് ആർട്ട് എങ്ങനെയാണ് ഒരു ഹിസ്റ്റോറിക്കൽ സോഴ്സ് ഓഫ് ഇൻഫോർമേഷനായി മാറുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ വുമൺസ് ഇൻ വേദിക് സൊസൈറ്റി എങ്ങനെയായിരുന്നു, അവരുടെ പൊസിഷൻ എന്തായിരുന്നു, സ്റ്റാറ്റസ് എന്തായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരു ഷോർട്ട് ആൻസർ വന്നിട്ടുണ്ട്. ഇനി സെക്ഷൻ 2-ലോട്ട് വരുമ്പോൾ മൗര്യൻ അഡ്മിനിസ്ട്രേഷനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാനാണ് മൗര്യൻ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു, ഇനി എങ്ങനെയാണ് സബ്സിക്വൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റീസിൽ അതിൻ്റെ ഇമ്പാക്റ്റ് കാണുന്നത് എന്നുള്ളത്. ഇപ്പം നമുക്കിവിടെ അർത്ഥശാസ്ത്രമൊക്കെ മെൻഷൻ ചെയ്യാനായിട്ട് സാധിക്കും. Then next question, എങ്ങനെയായിരുന്നു റിലീജിയസ് മൂവ്മെൻറ്റ്സിൻ്റെ ആ ഒരു ഒറിജിന് കാരണമാകുന്നത്, അതെന്തൊക്കെയാണ് 6th century BC പുതിയ മതങ്ങളായിട്ടുള്ള ബുദ്ധിസം, ജൈനിസം ഉയർന്നു വന്നിട്ടുള്ളത് എന്നാണ് ഒരു ക്വസ്റ്റ്യൻ. Then പിന്നെ ഒരു question, science and technology ancient ഇന്ത്യയിൽ എങ്ങനെയായിരുന്നു ഇതിൻ്റെ അഡ്വാൻസ്മെൻറ്റ്, മെയിനായിട്ടും മാത്തമാറ്റിക്സും ആസ്ട്രോണമിയും ബേസ് ചെയ്തുകൊണ്ട് എഴുതാനായിട്ടാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്നത് ഞാൻ പറഞ്ഞു അശോകാസ് ധമ്മ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. Then അടുത്തത് അലക്സാണ്ടർ ഇൻവേഷൻ എങ്ങനെയായിരുന്നു, നോർത്ത് വെസ്റ്റ് ഇന്ത്യൻ റീജിയണിൽ എങ്ങനെയായിരുന്നു, അതിൻ്റെ ഇമ്പാക്റ്റ് ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ജെൻഡർ പേഴ്സ്പെക്റ്റീവാണ്. അതായത് status of woman Harappan period മുതൽക്ക് മൗര്യൻ ഇറ വരെ എങ്ങനെയായിരുന്നു എന്ന് അനലൈസ് ചെയ്ത് എഴുതാനാണ്. സോ ഇതൊരു കുറച്ച് അനലറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. സോ നമ്മൾ ഹാരപ്പനിൽ എങ്ങനെയായിരുന്നു വുമൺ സ്റ്റാറ്റസ് എന്നറിയണം, വേദിക്കിൽ എങ്ങനെയായിരുന്നു, ലേറ്റർ വേദിക്കിൽ എങ്ങനെയായിരുന്നു, then Mauryan ഇറയിലും എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നാല് ആ ഒരു പീരീഡിലും എങ്ങനെയാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി എഴുതേണ്ടതുണ്ട്. സോ ഇവിടെ മെയിനായിട്ടും ഈ ഒരു പേപ്പർ നമ്മൾ പഠിക്കുമ്പോൾ ഒരു അനലറ്റിക്കൽ സ്കില്ല് വെച്ചിട്ട്, അതായത് കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു പോകണം ഓരോ കാലഘട്ടത്തും ഓരോ കാര്യങ്ങളും ഇങ്ങനെയായിരുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മൾ വളരെ കൃത്യമായി പഠിച്ച് പോവുകയാണെങ്കിൽ ഈ ഒരു പേപ്പർ നമുക്ക് വളരെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് നന്നായി സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. കമ്പാരിറ്റീവ്ലി ബാക്കി സബ്ജക്ട്സിനേക്കാളും കുറച്ചും കൂടി എളുപ്പമുള്ള ഒരു പേപ്പറാണ്. നമുക്ക് മുൻപ് ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ച് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്, അറിഞ്ഞു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ ഒന്നും കൂടി ഓർത്തുകൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ വിശകലനം ചെയ്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പേപ്പറിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. Okay, thank you.
Okay, so that's it. അപ്പൊ ആതിര മാം പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. എല്ലാവർക്കും അത് മനസ്സിലായെന്നും എക്സാമിന് നല്ല രീതിയിൽ അത് ഉപകരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ എക്സാം കഴിഞ്ഞാൽ നമ്മുടെ learnwise ന്റെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എത്രത്തോളം ചോദ്യങ്ങൾ വന്നു, ഏതൊക്കെ വന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. ഓൾമോസ്റ്റ് സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. അപ്പൊ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Learnwise നെ കുറിച്ച് ജസ്റ്റ് ഞാനൊന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി PG വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwise ന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ 11 കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. ഓരോ കോഴ്സുകളും നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ കോഴ്സിൽ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് Learnwise ുമായിട്ട് ബന്ധപ്പെടാം. താഴെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. 7592939616 ആണ് നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ Learnwise ന്റെ വെബ്സൈറ്റ് അഡ്രസ് നിങ്ങൾക്ക് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം. learnwise.co അതാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്. അതുപോലെ നമ്മുടെ ആപ്പ് ചെക്ക്ഔട്ട് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങൾ പോയി നോക്കുക. അതിൽ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ സെഷൻസും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ഗുഡ് ബൈ.